കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനും ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയാണ്. ഷിരൂർ ദൗത്യത്തിൽ നിന്നും മടങ്ങുന്നതായി ഈശ്വർ മാൽപെ അറിയിക്കുന്നു. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയ്ക്ക് പിന്നാലെയാണ് ഈശ്വർ മാൽപെ ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നത്. ഷിരൂർ ദൗത്യം മൂന്നാം ഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നാവികസേന കണ്ടെത്തിയ ഒന്ന്, രണ്ട് എന്നീ പോയിന്റുകളാണ്. ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇനി തെരച്ചിൽ നടക്കാൻ പോകുന്നത്. ആ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന് വേണ്ടി ഈശ്വർ മാൽപെ തയ്യാറുമായിരുന്നു. എന്നാൽ തെരച്ചിൽ നടത്തണ്ടെന്ന് പറഞ്ഞ് ഈശ്വർ മാൽപെയെ ഭരണകൂടം അവിടെ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ തെരച്ചിൽ പങ്കാളിയാക്കാതെ മാൽപെയെ മാറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ സമ്മർദ്ദത്തിന് പിന്നാലെ അദ്ദേഹത്തെ ദൗത്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട പോയിന്റുകളിലെ തെരച്ചിലിൽ നിന്നും മാറ്റി നിർത്തിയതിന് പിന്നാലെ മാൽപെ ജില്ലാ ഭരണകൂടവുമായി അഭിപ്രായ വ്യത്യാസത്തിലേക്ക് എത്തുകയായിരുന്നു. അതുകൊണ്ട് തിരിച്ച് പോവുകയാണെന്നും എപ്പോഴും ഇവിടുത്തെ ഭരണകൂടവുമായി അടിയുണ്ടാക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും മാൽപെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. നീ വലിയ ഹീറോ ഒന്നും ആകണ്ടെന്ന് പറഞ്ഞ് ഒരു ഫോൺ വന്നു. ഞാൻ ഹീറോ ആകാൻ വേണ്ടി ഇവിടേക്ക് വന്നതല്ല, അർജുൻ്റെ തിരച്ചിലിന് വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോൾ തിരിച്ച് നാട്ടിൽ പോകുന്നു. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കുടുംബത്തെയും കുട്ടികളെയും വിട്ടാണ് ഇവിടെ ഞാൻ വന്നത്. എന്നിട്ട് അടിയുണ്ടാക്കി നിൽക്കേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവമെന്ന് അറിയില്ല. അർജുൻ്റെ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. അർജുൻ്റെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നു. തിരച്ചിലിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എല്ലാ കേരളക്കാരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഏറെ വികാരാധീനനായി ഈശ്വർ മാൽപെ പറഞ്ഞത്. ജില്ലാ ഭരണകൂടത്തിൽ നിന്നും വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നുവെന്നും ആരും പണം തന്നിട്ടല്ല താൻ ഇവിടേക്ക് വന്നതെന്നും മാൽപെ പറയുന്നു. എല്ലാ സ്ഥലവും തിരിഞ്ഞു നോക്കി. ഇന്ന് സ്കൂട്ടർ കിട്ടിയിടത്ത് ഇനിയും തടികൾ ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. തിരച്ചിലിന് ഒരു സൗകര്യമില്ലെന്നും മനസ്സ് മടുത്തിട്ടാണ് ഇപ്പോൾ പോകുന്നതെന്നും മാൽപെ പറയുന്നു. അനുകൂല സാഹചര്യം ഇനി ഉണ്ടായാൽ താൻ തിരിച്ചു വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ പല ആരോപണങ്ങളും അധികാരികൾക്കെതിരെ ഉയരുന്നുണ്ട്. ഒരു ദിവസം അമ്പതിനായിരം രൂപ മാത്രം വാടകയ്ക്ക് ലഭിക്കാവുന്ന ഒരു ഡ്രഡ്ജിംഗ് മെഷീൻ ഏഴ് ദിവസത്തേക്ക് എൺപത് ലക്ഷമെന്ന കരാറിനാണ് കൊണ്ടുവന്നത്. ഈശ്വർ മാൽപെ എന്ന മനുഷ്യൻ അതിസാഹസികമായി ഗംഗാവാലി പുഴയിൽ ഒരു പൈസയും വാങ്ങാതെ നടത്തുന്ന ദൗത്യത്തെ വില കുറച്ച് കണ്ട് അപമാനിച്ചിറക്കി വിടാനും ആ അധികാരികൾ ശ്രമിക്കുകയാണ്. ലോറിയുടെ ഉടമ മനാഫും നേരത്തെ ഇതേ കാര്യം പറഞ്ഞിരുന്നു. എന്തിനെയോ ജില്ലാ ഭരണകൂടം ഭയക്കുന്നു എന്നതാണ് സത്യം. മനാഫ് പറഞ്ഞതുപോലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നാടകം ഷിരൂരിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.